സാധാരണ ആൻഡ്രോയിഡ് ടാബ്ലറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പവർഫുൾ ടാബ്ലറ്റ് ആയിട്ടാണ് OnePlus Pad 3 എന്ന ഈ ഒരു ടാബ്ലറ്റിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതുപോലൊരു യമണ്ടൻ ബോക്സിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് ഡ്രോ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് രംഗത്ത് ഇന്ന് ലഭ്യമായിട്ടുള്ള വെച്ച് ഏറ്റവും പവർഫുൾ പ്രോസസർ ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് എന്ന് പറയുന്ന പ്രോസസറുമായിട്ടാണ് ഈ ഒരു ടാബ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ രണ്ട് ഡ്രോ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ എടുക്കാം, ഉണ്ടല്ലേ? അതിനകത്ത് ഒരു ഡ്രോയ്ക്കകത്ത് OnePlus Pad 3 ആയിട്ട് വരുന്ന സ്മാർട്ട് കീബോർഡാണ് നൽകിയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ടാബ്ലറ്റിനൊക്കെ ഇത്രയും പവർഫുൾ പ്രോസസറിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ പോലും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലെ ഡ്രോയിൽ നമുക്ക് ഇതുപോലെ ടാബും കൊടുത്തിട്ടുണ്ട്, OnePlus Pad 3. ഈ ഒരു ടാബ്ലറ്റിന്റെ ഡിസ്പ്ലേയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇതുപോലെ രണ്ട് വിരൽ കൊണ്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്ക്രീനായിട്ട് ഡിവൈഡ് ചെയ്ത പോലെ ആയി. ഇനി നമുക്ക് രണ്ടാമതൊരു ആപ്ലിക്കേഷൻ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരേ സമയം രണ്ട് ആപ്ലിക്കേഷൻസ് മൾട്ടി വിൻഡോയിൽ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ സാധിക്കും. രണ്ട് ആപ്ലിക്കേഷൻ മാത്രമല്ല, ഒരേ സമയം നമുക്ക് മൂന്ന് ആപ്ലിക്കേഷൻസ് ഇതുപോലെ ഒരേ സമയം യൂസ് ചെയ്യാൻ സാധിക്കും. 1, 2 and 3 ഇങ്ങനെ മൂന്ന് ആപ്ലിക്കേഷൻസ് ഒരേ സമയം ഉപയോഗിക്കാം. അതും കൂടാതെ ഈ ഒരു മൂന്ന് ആപ്ലിക്കേഷൻ കൂടാതെ ഇതുപോലെ കാൽക്കുലേറ്റർ പോലുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ ഒരു ഫ്ലോട്ടിംഗ് വിൻഡോയിൽ നാലാമതൊരു ആപ്ലിക്കേഷനായിട്ടും നമുക്ക് ഒരൊറ്റ സ്ക്രീനിൽ തന്നെ ഉപയോഗിക്കാനാകും. ഇതിനോടൊപ്പം തന്നെ ലോഞ്ചായ സ്മാർട്ട് ഫോണാണ് OnePlus 13s. ഈ ഒരു ഫോൺ ഈ ഒരു കീബോർഡ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഒരു അനിമേഷൻ കണ്ടില്ലേ, ശ്രദ്ധിച്ചോ? അതായത് NFC വഴി ഈ ഒരു ഫോണും ഈ ടാബ്ലറ്റുമായിട്ട് കണക്ട് ആവുകയാണ്. പിന്നീട് നമുക്ക് ഈ ഒരു ഫോണിനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ടാബ്ലറ്റ് വഴി നമുക്ക് ഇതുപോലെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ ഈ ടാബ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പോലും സാധിക്കും. ഈ ഒരു ടാബ്ലറ്റിനോടൊപ്പം വരുന്ന ഈ ഒരു കീബോർഡ് കേസ് ഉണ്ടല്ലോ, അത് നമുക്ക് ബ്ലൂടൂത്ത് വഴിയും അതുപോലെ ഡയറക്റ്റ് പോഗോ പിൻ അനുസരിച്ച് ഇവിടെ അറ്റാച്ച് ചെയ്ത് നമുക്ക് കണക്ട് ചെയ്യാം. ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കീബോർഡ് ഇതിന്റെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, നമുക്കിതുപോലെ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യാണ്, ഇവിടെ ടൈപ്പിംഗ് വരുന്നുണ്ട്. ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് വെക്കണമെന്നില്ല, ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യുമ്പോൾ ദൂരെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി അതല്ലാതെ നമുക്ക് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തും നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു രീതിയിൽ അറ്റാച്ച് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു ബാക്ക് കേസ് പോലെ ഉപയോഗിക്കേണ്ടതാണ്. ഇത് കീബോർഡ് ആക്സസറി തന്നെ വരുന്നതാണ്. ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് ഈ ടാബ്ലറ്റ് ഇതുപോലെ ഒരു ലാപ്ടോപ്പ് കണക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു കീബോർഡിൽ തവണ ഒരു ഡെഡിക്കേറ്റഡ് AI button ഉണ്ട്. അത് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ജെമിനിയാണ് ഇതുപോലെ ഓപ്പൺ ആവുന്നത്. വിൻഡോസ് ലാപ്ടോപ്പുകളുടെ കീബോർഡിൽ കോപൈലറ്റ് എന്ന AI സംവിധാനത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് കീ കൊടുത്തിരിക്കുന്നത് പോലെ. ഈ ഒരു ടാബ്ലറ്റിനോടൊപ്പം ഇത്തവണ സ്റ്റൈലസ് ഒരു അഡീഷണൽ ആക്സസറി ആയിട്ട് അവർ നൽകുന്നില്ല. നേരെ മറിച്ച് കഴിഞ്ഞ പ്രാവശ്യം പുറത്തിറക്കിയ OnePlus Pad 2 ആണിത്. ഇതിനോടൊപ്പം സ്റ്റൈലോ 2 എന്ന പേരിലൊരു പെൻസിൽ അവർ ഇറക്കിയിരുന്നു. അതായത് പാഡ് 1നോടൊപ്പം സ്റ്റൈലോ 1ഉം ഇതിനോടൊപ്പം സ്റ്റൈലോ 2ഉം ഇറക്കി. എന്നാൽ പാഡ് 3യോടൊപ്പം സ്റ്റൈലോ 3 ഇറക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റൈലോ 2 ഈ പാഡ് 3യോടൊപ്പം സപ്പോർട്ട് ചെയ്യും. അത് ഓൺലൈനിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. ഈ ഒരു പാഡ് 2ഉം പാഡ് 3ഉം തമ്മിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമാണ് ഇത്തവണ വന്നിരിക്കുന്നത്. കാരണം പാഡ് 2നേക്കാൾ നല്ല സൈസ് ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുപോലെ പാഡ് 2ന്റെ ബാക്കിൽ ഇവിടെ സെൻട്രലായിരുന്നു ആ ഒരു ക്യാമറ സെറ്റപ്പ് ഒക്കെ നൽകിയിരുന്നത്. എന്നാൽ പാഡ് 3യിലേക്ക് വരുമ്പോൾ അത് സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട് ആ ഒരു ക്യാമറ മോഡ്യൂൾ. വെറും 5.97 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ തിക്നെസ്. വളരെ തിന്നാണ്. സാധാരണ ഒരു സ്മാർട്ട് ഫോണുകളൊക്കെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ തിൻ പ്രൊഫൈലാണ് ഈ ഒരു ടാബ്ലറ്റിൽ നൽകിയിരിക്കുന്നത്. ഇവിടെ വോളിയം റോക്കേഴ്സ് കാണാം, ഇവിടെ ചാർജിങ്ങുള്ള ടൈപ്പ് C port കാണാം. അത് USB 3.2 generation 1 ആണ്. വളരെ ഫാസ്റ്റ് ആണ്. നമുക്ക് ഡിസ്പ്ലേ ഔട്ടൊക്കെ എടുക്കാനും എല്ലാം ഈ ഒരു ടൈപ്പ് C port കൊണ്ട് അതുകൊണ്ട് തന്നെ സാധ്യമാണ്. സ്പീക്കർ ഗ്രില്ലുകൾ രണ്ട് സൈഡിലുമായിട്ടുണ്ട്. ക്വാഡ് സ്പീക്കറുകളാണ് ഈ ടാബ്ലറ്റിനകത്ത് നൽകിയിരിക്കുന്നത്. ഇവിടെ പോഗോ പിന്നുകൾ കാണാം, കീബോർഡ് ആക്സസറി ആയിട്ട് നൽകാൻ വൺ പ്ലസിന്റെ ലോഗോ കാണാം. ദേ ഇവിടെ ക്യാമറയും LED flash ലൈറ്റും കാണാം. അതുപോലെ ഈ ഒരു ടാബ്ലറ്റിന്റെ വെയിറ്റ് വന്നിട്ട് 675 ഗ്രാമാണ്. സാധാരണ ടാബ്ലറ്റുകളെ അപേക്ഷിച്ച് ഇതിന്റെ ഒരു സ്ക്രീൻ സൈസ് ഒരു അല്പം വലുതാണ്. ഒരു ചെറിയ TV ഒക്കെ കയ്യിൽ കൊണ്ട് നടക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യാമെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മുടെ എഡിറ്റേഴ്സിന്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ഗജം ടാബ്ലറ്റ് എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. അത്രയും ഒരു വലിപ്പമുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ 13.2 ഇഞ്ചാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ സ്ക്രീൻ സൈസ്. അതുപോലെ LCD display ആണ് നൽകിയിരിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ LED display ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ എന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ ഗെയിമൊക്കെ കളിക്കാൻ കുറച്ചുകൂടെ LCD display നല്ലതാണെന്ന് തോന്നുന്നു. ടാബ്ലറ്റിൻ്റെ ഡിസ്പ്ലേ LCD display ആണെങ്കിലും ഒറ്റ നോട്ടത്തിൽ അതൊരു LCD display ആണെന്ന് തോന്നില്ല. കാരണം ഒരു LED ഡിസ്പ്ലേയുടെ ക്വാളിറ്റി നമുക്ക് ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഡിസ്പ്ലേ നൽകുന്നുണ്ട്. കാരണം ഹയർ ക്വാളിറ്റിയുള്ള LCD display തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് OnePlus നൽകിയിരിക്കുന്നത്. 3.4K റെസൊല്യൂഷനാണ് ഈ ഒരു ടാബ്ലറ്റിന് നൽകിയിരിക്കുന്നത്. വലിയ ഡിസ്പ്ലേ ആണ്, ഹയർ റെസൊല്യൂഷനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഡിസ്പ്ലേ ചുറ്റുമുള്ള ഈ ഒരു ബെസൽ കണ്ടില്ലേ, കുറച്ച് ബെസലുണ്ട്. സാധാരണ ടാബ്ലറ്റുകളിലൊക്കെ ഇത്തരത്തിൽ ബെസൽ വരാറുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കയ്യിൽ പിടിക്കാനായിട്ട് ഡിസ്പ്ലേ ഏരിയയിൽ കയറി പിടിക്കണ്ടല്ലോ, പകരം ഈ ഒരു ബെസൽ ഏരിയയിൽ നമ്മളുടെ ആ ഒരു വിരലുകൾ റെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ പിടിക്കാൻ സാധിക്കും. എന്തായാലും അത്തരത്തിൽ ബെസലുകൾ ചെറിയ രീതിയിൽ ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഡിസ്പ്ലേക്ക് ചുറ്റും നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ 144 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗെയിമിങ്ങിനൊക്കെ ഒരു മികച്ച ടാബ്ലറ്റ് തന്നെയാണ്. പക്ഷേ ഇത്രയും വലിയ സൈസ് ആയതുകൊണ്ട് തന്നെയും ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഗെയിം കളിക്കുക എത്രത്തോളം ഈസിയാണ് എന്നുള്ളത് മറ്റൊരു ചോദ്യം. 900 നിറ്റ്സ് ആണ് ഇതിൻ്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. അതായത് നമുക്കറിയാം സ്മാർട്ട് ഫോണുകളുടെ കേസിലാണെങ്കിൽ ഇപ്പോൾ 6000 നിറ്റ്സ് ഒക്കെയാണ് പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് വരുന്നത്. അപ്പോൾ സ്മാർട്ട് ഫോണുകൾ പോലെയല്ല ടാബ്ലറ്റുകൾ. എപ്പോഴും സ്മാർട്ട് ഫോണുകൾ നമ്മൾ ഔട്ട്ഡോറിലൊക്കെ ഉപയോഗിക്കും, ഡയറക്റ്റ് സൺലൈറ്റിലൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കും. പക്ഷേ ടാബ്ലറ്റ് ഒരിക്കലും നമ്മൾ റോഡിലൂടെ നടന്നുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലല്ലോ, വീട്ടിനകത്ത് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു 900 നിറ്റ്സിൽ നിർത്തുന്നത്. അതുപോലെ 12 ബിറ്റ് ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ വരുന്ന സ്മാർട്ട് ഫോണുകൾ 10 ബിറ്റ് ഡിസ്പ്ലേ ഒക്കെയാണ് കൂടുതലും കാണുന്നത്. പക്ഷേ ഇവിടെ 12 ബിറ്റ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ അത്രയും കളർ ആക്യുറസിയും അല്ലെങ്കിൽ അത്രയും കളറിനെ ഒക്യുപ്പൈ ചെയ്യാനും ഈ ഒരു ടാബ്ലറ്റിന് സാധിക്കും. ഈ ഒരു ടാബ്ലറ്റിനകത്ത് യൂട്യൂബിൽ ഇതുപോലെ 4K HDR കണ്ടന്റുകളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. പക്ഷേ നെറ്റ്ഫ്ലിക്സിൽ HDR കണ്ടന്റുകളുടെ സപ്പോർട്ട് ഈ ഒരു ടാബ്ലറ്റിന് നൽകിയിട്ടില്ല. അതിനി LCD display ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നെറ്റ്ഫ്ലിക്സിൽ HDR support ഇല്ല, പക്ഷേ യൂട്യൂബിൽ HDR support ഉണ്ട്. ഭാവിയിലൊരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വഴി HDR support നെറ്റ്ഫ്ലിക്സിൽ വരുമോ എന്ന് അറിയത്തില്ല. പെർഫോമൻസ് ആണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് എന്ന് പറയുന്ന പ്രോസസർ, ഹയർ പ്രോസസർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ആൻഡ്രോയിഡിലെ ഇതുവരെയുള്ള മുടിചൂടാ മന്നനായിട്ടുള്ള പ്രോസസർ സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് എന്ന പ്രോസസറുമായിട്ട് വരുന്ന ആദ്യ ടാബ്ലറ്റാണ്. നമ്മൾ ഈ ഒരു ടാബിന്റെ ആൻറ്റുടു സ്കോർ ഇവിടെ ഇതുപോലെ ടെസ്റ്റ് ചെയ്തു. ഏകദേശം 2.5 മില്യൺ ആണ് ഇതിന്റെ ഒരു ആൻറ്റുടു സ്കോർ. ഈ 2.5 മില്യൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ലഭിക്കാവുന്നതിൽ വെച്ച് മികച്ച ഒരു ആൻറ്റുടു സ്കോറാണ്. മികച്ച ഒരു പെർഫോമൻസ് ഉള്ള ഒരു ലാപ്ടോപ്പാണെന്നത് നമ്മെ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ട് റാം വേരിയന്റിലാണ് ഈ ഒരു ടാബ്ലറ്റ് വരുന്നത്. അതായത് 12 GB റാമും ഉണ്ട്, 16 GB റാമും ഉണ്ട്. ഇതിനകത്ത് ഹയർ റാം ഓപ്ഷനായിട്ടുള്ള 16 GB ആണെങ്കിൽ LPDDR5T എന്ന് പറയുന്ന കുറച്ചും കൂടി സ്പീഡ് കൂടിയ ടൈപ്പ് റാമാണ് നൽകിയിരിക്കുന്നത്. ഇനി 12 GB RAM ഓപ്ഷനാണ് എടുക്കുന്നതെങ്കിൽ അത് LPDDR5X RAM ആയിരിക്കും. അതുപോലെ UFS storage 4 ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ടാബിന്റെ CPU throttling ടെസ്റ്റും ടെസ്റ്റ് ചെയ്തു. ഇതിനകത്ത് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് 79% ആണ്. വലിയ ത്രോട്ട്ലിംഗ് ഇഷ്യൂ ഇല്ല എന്നേ പറയാനുള്ളൂ.
ഈ ഒരു ഡിവൈസിൽ നമുക്ക് BGMI graphics സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് അൾട്രാ എക്സ്ട്രീം, അതായത് 120 FPS game play സാധ്യമാണ്. നിങ്ങളൊരു ടാബിൽ ഗെയിം കളിക്കാൻ താല്പര്യപ്പെടുന്നവരോ ടാബിൽ ഗെയിം കളിച്ചിരുന്നവരോ ഗെയിമിംഗ് ടാബിലേക്ക് സ്വിച്ച് ചെയ്യാനോ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. കാരണം വളരെ നല്ല പെർഫോമൻസ് ആണ് ഈ ഒരു ഡിവൈസ് കാഴ്ചവെക്കുന്നത്. ഒരു ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് ആണ്. നിങ്ങൾക്ക് ഈ ഗെയിം പ്ലേ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒരു തരത്തിലുള്ള ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാവുന്നില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടുന്നത്. മൊബൈലിൽ മാത്രം കളിച്ച് ശീലമുള്ളവർക്ക് ആദ്യം കുറച്ച് സമയത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ടോപ്പ് നോച്ച് തന്നെയാണ്. ഗെയിമിങ്ങിനൊക്കെ നിങ്ങളൊരു ടാബ് നോക്കുന്നെങ്കിൽ one of the best choice തന്നെയാണ് OnePlus Pad 3.
12,140 mAh എന്ന് പറയുന്ന ഒരു വലിയ ബാറ്ററിയാണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് നൽകിയിരിക്കുന്നത്. സാധാരണ ടാബ്ലറ്റിനകത്തൊക്കെ 10,000 mAh അല്ലെങ്കിൽ ഒരു 7000 മുതൽ ഒരു 10,000 mAh ഇടയിലൊക്കെയാണ് സാധാരണ വരുന്നത്. പക്ഷേ ഇവിടെ ഈ പറഞ്ഞ പോലെ 12,140 എന്ന് പറയുന്ന ഒരു ഹ്യൂജ് ബാറ്ററി കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും വലിയ കപ്പാസിറ്റിയെ കൊടുക്കുമ്പോൾ ഒരു 120 വാട്ടിന്റെ ചാർജറെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ഇത് ചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ബാക്കിൽ പ്രൈമറി ക്യാമറയായിട്ട് 13 മെഗാ പിക്സലിന്റെ ഒരു സെൻസറും സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇവിടെ 8 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറുമാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് 4K resolution 30 FPS വീഡിയോകൾ വരെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. ഓർക്കുക, ഒരിക്കലും ടാബ്ലറ്റിന്റെ ക്യാമറ വലുതായിട്ടൊരു പ്രാധാന്യം ഫോട്ടോ എടുക്കുന്നതിനൊന്നും വരാറില്ല. നമുക്ക് ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്യുന്നതിനോ വീഡിയോ കോളുകൾ ചെയ്യുന്നതിനൊക്കെയാണ് സാധാരണ ടാബ്ലറ്റിലെ ക്യാമറകൾ യൂസ് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ ആണ് മെയിൻ. OnePlusന്റെ ഓക്സിജൻ OS ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിന്റെ സോഫ്റ്റ്വെയർ നല്ല ക്ലീൻ ആണ്, പ്രത്യേകിച്ച് ബ്ലോട്ട് വൈസുകളൊന്നും തന്നെയില്ല. വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് നമുക്ക് ലഭിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്ന ഒരു ആപ്പ്, പ്രീമിയം ആപ്പ് മാത്രമാണ് ഇതിനകത്ത് ഒരു ബ്ലോട്ട് വെയർ എന്ന നിലയിൽ, ബ്ലോട്ട് വെയർ എന്നതിനെ വിളിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് 3 മെയിൻ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും 6 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുമാണ് ഈ ഒരു ടാബ്ലറ്റിന് OnePlus നൽകുന്നത്. സ്പീക്കറിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അതായത് ക്വാഡ് സ്പീക്കർ എന്ന് പറയുന്നെങ്കിലും അതായത് 4 മെയിൻ വൂഫറുകളും അതുപോലെ 4 ട്വീറ്ററുകളുണ്ട്. മൊത്തത്തിൽ 8 സ്പീക്കറുകളാണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് OnePlus നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി വേറെ ലെവലാണ്. അടിപൊളിയായിട്ടുള്ളൊരു സൗണ്ട് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ടാബ്ലറ്റ് സമ്മാനിക്കുന്നത്. ഈ ഒരു ടാബ്ലറ്റിനകത്ത് ഫേസ് അൺലോക്ക് സംവിധാനം നൽകിയിട്ടുണ്ട്, അല്ലാതെ ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിട്ടില്ല. അതിന് പകരമായിട്ട് ഫേസ് അൺലോക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൂടൂത്ത് വെർഷൻ 5.4 നൽകിയിരിക്കുന്ന ഈ ഒരു ടാബ്ലറ്റിനകത്ത് ലേറ്റസ്റ്റ് വൈഫൈ 7 കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു ടാബ്ലറ്റിനകത്ത് നമുക്ക് സിം കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. മൊബൈൽ ഡേറ്റ നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കില്ല സിം കാർഡ് ഇട്ടുകൊണ്ട്. പകരം നമ്മുടെ കയ്യിലിരിക്കുന്ന OnePlus phone ഇതുമായിട്ട് പെയർ ചെയ്ത് അതിലെ 5G mobile data ഇതിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ വൈഫൈ ടെതർ ചെയ്തുകൊണ്ടും നമുക്ക് യൂസ് ചെയ്യാം. സ്റ്റോം ബ്ലൂ, ഫ്രോസ്റ്റഡ് സിൽവർ എന്നീ 2 നിറങ്ങളിലാണ് ഈ ഒരു ടാബ്ലറ്റ് വരുന്നത്. അതിനകത്ത് ഫ്രോസ്റ്റഡ് സിൽവർ എന്ന് പറയുന്നത് ഇന്ത്യ സ്പെഷ്യൽ കളറായിട്ടാണ് വരുന്നത്, ഇന്ത്യയിൽ മാത്രമാണ് ലഭ്യമാകുന്നത്. ഈ ഒരു ടാബ്ലറ്റും ഇതോടൊപ്പമുള്ള OnePlus 13S കഴിഞ്ഞ ദിവസം OnePlus ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തെങ്കിലും ഈ ടാബ്ലറ്റിൻ്റെ പ്രൈസിങ് ഇതുവരെ അവർ പുറത്തുവിട്ടിട്ടില്ല. കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാണ്. ഇതിൻ്റെ ഒരു ലോഞ്ച് കഴിഞ്ഞെങ്കിലും ഇതിൻ്റെ ഒരു സെയിൽസ് അടുക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ ഒരു പ്രൈസിങ് പുറത്തുവിടുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിലും ഇവരയച്ച ഈ ഒരു പാഡ് 3യുടെ ബോക്സിൻ്റെ പുറത്ത് അടിച്ചിരിക്കുന്നത് 49,999 എന്നാണ് ഇതിൻ്റെ ഒരു റീറ്റെയിൽ പ്രൈസ്. ആ ഒരു പ്രൈസ് ശരിയാണെങ്കിൽ ഈ ഒരു ടാബ്ലറ്റ് ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. കാരണം 50,000-ൽ നമുക്ക് സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് ലഭിക്കുന്നു, 8 സ്പീക്കറുകളുള്ള കിടിലൻ സൗണ്ട് ക്വാളിറ്റി ഉള്ള ഒരു പാഡ് ലഭിക്കുന്നു, 13+ സ്ക്രീൻ സൈസുള്ള ഒരു ടാബ്ലറ്റ് ലഭിക്കുന്നു, ഹയർ പെർഫോമൻസ് ഉള്ള ടാബ്ലറ്റ് ലഭിക്കുന്നു, വളരെ സ്ലിം ആയിട്ടുള്ള ടാബ്ലറ്റ് ലഭിക്കുന്നു, കിടിലൻ ടാബ്ലറ്റ് ലഭിക്കുന്നു എന്നുള്ളതാണ് ആ പ്രൈസ് പോയിന്റിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എനിക്ക് ഉറപ്പില്ല അതാണോ പ്രൈസ് എന്ന്. അവർ ആക്ച്വലി കഴിഞ്ഞ ദിവസം OnePlus 13S launch ചെയ്തപ്പം അതിൻ്റെ പ്രൈസ് പറഞ്ഞെങ്കിലും പാഡിൻ്റെ പ്രൈസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് ഇനി അവർ പറയുകയുള്ളൂ. അപ്പോൾ ഈ ഒരു OnePlus 13S പോലും 50,000 രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. അതും സ്നാപ്ഡ്രാഗൺ 8 എലീറ്റ് പ്രോസറുമായിട്ടാണ്. ഇവിടെ ഒന്ന് ആലോചിക്കണം, ഇതിൻ്റെ ബാറ്ററി തന്നെ 12,000-ലധികം mAh ഉള്ള ബാറ്ററി കപ്പാസിറ്റി ഉള്ള ടാബ്ലറ്റാണ്. എന്തുകൊണ്ടും കിടിലൻ പെർഫോമൻസ് നൽകുന്ന ഒരു ടാബ്ലറ്റ് തന്നെയാണ് OnePlus Pad 3. നമുക്ക് ആപ്പിളിൻ്റെ ഐപാഡുമായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ടാബ്ലറ്റിനെ കമ്പയർ ചെയ്യാൻ സാധിക്കും. അത്രയും പെർഫോമൻസ് നൽകുന്ന ഒരു ടാബ്ലറ്റ് തന്നെയാണ് OnePlus Pad 3.